മൗലവി ഇവിടെ പറയാണ്, നമുക്ക് അനുകരിക്കാനുള്ള ആകെയുള്ള ആള് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പറയുന്നത് കേട്ടാല് അള്ളാന്റെ റസൂലുള്ളാഹിനെ വഹാബികൾ അന്ധമായി അനുകരിക്കുന്നാണ് തോന്നിപ്പോവുക. ഇല്ല, ഡയലോഗുള്ളൂ. അനുകരിക്കില്ല എന്ന് പറയുക ഞാൻ തെളിയിച്ചു തരാം.
നിങ്ങൾക്ക് അനു അനുകരിക്കാനും അനുധാവനം ചെയ്യാനും നിങ്ങൾക്ക് പിൻപറ്റാനുമുള്ള ആള് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
അതാണ് അത് പറഞ്ഞേ ശരിയാ. പക്ഷെ റസൂലുള്ളാഹിനെ പിൻപറ്റണമെങ്കിൽ റസൂലുള്ളാഹിനെ നമുക്ക് പഠിക്കാൻ കഴിയണം. അതിന് നമ്മുടെ മുമ്പിലുള്ള പുസ്തകമാണ് മഹാരഥന്മാരായ സ്വഹാബ. ആ സ്വഹാബത്തിനെ മാറ്റിവെച്ച് റസൂലുള്ളാഹിനെ മാത്രം അനുകരിക്കണം എന്ന് പറഞ്ഞ് വഹാബികളെ രംഗപ്രവേശനം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അവർ റസൂലുള്ളാഹിനെയും അനുകരിക്കുന്നവരല്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന കാര്യങ്ങളും കൽപ്പിക്കുന്ന കാര്യങ്ങളും അന്ധമായി സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. എത്രത്തോളം ഒരു മുജാഹിദ് മൗലവി പറയണേ, ആരെന്ത് പറഞ്ഞാലും ചോദ്യം ചെയ്യാതെ സ്വീകരിക്കാൻ പാടില്ല. വലിയ ആളാരാ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാലും ആ കാര്യം ചോദ്യം ചെയ്യാതെ സ്വീകരിക്കാൻ പാടില്ല എന്നാണ് മൗലവിമാര് പറയുന്നത്. അങ്ങാടികളിൽ വന്ന് പ്രമാണം ഖുർആനാണെന്ന് പറയുകയും ആ ഖുർആനിന്റെ ചെലവിൽ സ്വന്തമായ ഇഷ്ടങ്ങളെയും യുക്തികളെയും മതമായി പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന തോന്നിവാസമാണ് വഹാബി നവോത്ഥാനം എന്ന് പറയുന്നത്. അങ്ങാടികളിൽ വന്ന് അള്ളാന്റെ റസൂലിനെയാണ് ഫോളോ ചെയ്യേണ്ടത് എന്ന് സുന്ദരമായി ഡയലോഗ് അടിച്ചിട്ട് ആ റസൂലുള്ളാന്റെ പേരും പറഞ്ഞ് മതവിരുദ്ധമായ യുക്തിവാദത്തിലേക്ക് മുസ്ലിമീങ്ങളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന തെമ്മാടിത്തത്തിന്റെ പേരാണ് വഹാബി നവോത്ഥാനം എന്ന് പറയുന്നത്.
പെടാത്തവൻ പടച്ചവൻ മാത്രമാണ്. വേറെ ആര് ചെയ്താലും ചോദിക്കണം എന്തിനാണ്, ആര് ചെയ്താലും ശരി. അതല്ല നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടാ ചോദ്യം ചെയ്യാതെ കണ്ട ഒരുത്തരെ അന്ധമായി അനുകരിക്കുന്നുവെങ്കിൽ അതിന് ദിവ്യത്വം കൽപ്പിച്ചു എന്നതിന്റെ അർത്ഥം അവൻ ദൈവമാക്കിയിരിക്കുന്നു നിങ്ങൾ. അത് ആര് ചെയ്താലും ചോദിക്കണം. മുഹമ്മദ് നബി തന്നെയാണല്ലോ ഏറ്റവും അടുത്തത്. മുഹമ്മദ് നബി ചെയ്താലും ചോദിക്കണം എന്തിനാ ചെയ്തത്?
സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ, അള്ളാഹു തആല ഒരു കാര്യം പറഞ്ഞാൽ, മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനാ, ഈമാനുള്ള ആണിനും പെണ്ണിനും യോജിച്ച കാര്യമല്ല. അയ്യകൂന ലഹുമുൽ ഖിയറാത്ത്. അള്ളാന്റെ റസൂല് പറഞ്ഞാ പിന്നെ അവിടെ നിൽക്കണം, അള്ളാഹു തആല പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കണം. പിന്നെ സ്വന്തമായ തീരുമാനത്തിന് വകുപ്പ് മുസ്ലിമിനില്ല. കണ്ടോ നിങ്ങൾ സ്വഹാബിമാരെ അനുസരിക്കുക, അള്ളാൻ അള്ളാനെ ഖുർആൻ സ്വീകരിക്കണമെന്ന് പറഞ്ഞ്, റസൂലുള്ളാഹിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ആ ഖുർആൻ ഹദീസുകളുടെ പേരിൽ വഹാബികൾ കൊണ്ടുപോകുന്നത് തനിച്ച യുക്തിവാദത്തിലേക്കാണ്.